മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഉയർത്തിയ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ പി വി അൻവർ എം എൽ എയെ വിളിപ്പിച്ച് നേരിട്ട് വിശദീകരണം തേടാൻ സി പി എം സംസ്ഥാന സമിതിയാണ് അൻവറിൽ നിന്നും വിവരങ്ങൾ തേടുക. A D G P M R Ajith കുമാറിനെതിരായ പരാതികൾ പി ശശിയെ അറിയിച്ചിട്ടും ഗൗരവത്തിലെടുത്തില്ലെന്നാണ് ഭരണപക്ഷ എം എൽ എയുടെ ആരോപണം. മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട ആരോപണത്തിലും പാർട്ടി വ്യക്തത തേടും. വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, സി പി എമ്മിനെ പോലും അല്ലെങ്കിൽ സർക്കാരിനെ പോലും പിടിച്ചു ഉലച്ച ഒരു വിവാദമായിരുന്നു അൻവറിൻ്റേത്. ഏത് തരത്തിലുള്ള ഒരു വിളിച്ചു വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ വിളിച്ചു വരുത്തി വിശദീകരണം തേടാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്?
രാജേഷ്, എന്തായാലും എസ് പി സുജിത് ദാസും പി വി അൻവറും എം എൽ എ നടത്തിയ ഫോൺ സംഭാഷണം മറ്റൊരു തലത്തിലേക്ക് തന്നെ മാറുകയാണ് ഓരോ ദിവസവും ചെല്ലുന്തോറും. അവസാനം കഴിഞ്ഞ ദിവസങ്ങളിൽ P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ ആരോപണങ്ങൾ ഒടുവിൽ സി പി എമ്മിനെ കൂടി പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ കൂടി P V Anvar M L A നടത്തിയ ഈ ആരോപണങ്ങളുടെയും ആക്ഷേപങ്ങളുടെയും പശ്ചാത്തലത്തിൽ അൻവറിനെ നേരിട്ട് വിളിപ്പിച്ച് ഇത്തരത്തിലൊരു വിശദീകരണം തേടാനാണ് സി പി എം സംസ്ഥാന സമിതിയുടെ അല്ലെങ്കിൽ നേതൃത്വത്തിൻ്റെ ഒരു തീരുമാനം. പ്രധാനമായും മാധ്യമങ്ങൾക്ക് മുൻപാകെ വെച്ച ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം തന്നെ അൻവറിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുകയും ഒപ്പം തന്നെ ഇതിൽ സംബന്ധിച്ച വിവരങ്ങൾ തേടും. ഇതിനുശേഷമാകും ഈ സി പി എം നേരിട്ട് ഇക്കാര്യത്തിലൊരു പരിശോധന ആവശ്യമായി നടത്തും എന്ന് തന്നെയാണ് നമുക്ക് നേതൃത്വത്തിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഒപ്പം തന്നെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കാര്യത്തിൽ A D G P M R Ajith Kumar P Sasi അച്ചുതണ്ടിൽ ഇത്തരത്തിൽ കൂടുതൽ ആരോപണങ്ങൾ ഇനിയും വരും ദിവസങ്ങളിൽ അൻവർ ഉന്നയിക്കുമെന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഭരണകക്ഷി എം എൽ എ ആയ അൻവറിന്റെ വെളിപ്പെടുത്തൽ ഏറെക്കുറെ നിർണായകവുമാണ്. പ്രധാനമായും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രതിരോധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഇന്ന് മുഖ്യമന്ത്രിയും ഈ ആരോപണ വിധേയനായ A D G P M R Ajith കുമാറും കൂടി കോട്ടയത്ത് പോലീസ് സംസ്ഥാന അസോസിയേഷനിൽ വേദി പങ്കിടുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇവിടെ എന്തായിരിക്കും മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനമെന്നാണ് പ്രധാനമായും നോക്കിക്കണ്ട് അറിയേണ്ടത്. ഈ A D G P M R Ajith കുമാറിനെതിരെ ഇത്തരത്തിലൊരു അന്വേഷണം വേണമെങ്കിൽ അത് സംസ്ഥാന സർക്കാരിൻ്റെയും ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പിൻ്റെയും ഒരു അനുമതി വേണം. ഇക്കാര്യത്തിൽ ഇന്ന് മുഖ്യമന്ത്രി എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് പ്രധാനപ്പെട്ട ഒരു നിർണായകമായ കാര്യം. അതിനാൽ തന്നെ ഇന്ന് പ്രധാനപ്പെട്ട ഒരു നിർണായകമായ ദിനം കൂടി ഇന്ന് മാറുകയും ചെയ്യും. പ്രധാനമായും ഇന്ന് ഇരുവരും ഒരേ വേദിയിൽ പങ്കെടുക്കുന്നുമുണ്ട്. ഈ A D G P M R Ajith കുമാറിനെതിരെ അന്വേഷണം വേണമെങ്കിൽ ഇന്റലിജൻസ് മേധാവിയായിരിക്കും ഇക്കാര്യത്തിൽ നേരിട്ട് അന്വേഷിക്കുക. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ തീരുമാനവും ഇന്നുണ്ടായേക്കുമെന്നാണ് സൂചന. എന്നാൽ പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത് ഇന്ന് തന്നെ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാൻ ചിലപ്പോൾ കാലതാമസമെടുത്തിരിക്കും. പ്രധാനമായും ഈ തെളിവുകളും അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും A D G P M R Ajith കുമാറിനെതിരെ ഇത്തരത്തിലൊരു അന്വേഷണം വരികയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ആരോപണങ്ങളും ഇതിന്റെ പരിധിയിൽ വരും. അങ്ങനെയാണെങ്കിൽ പി ശശിക്കെതിരായും ഒരു അന്വേഷണം വന്നേക്കും. അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വളരെ ഒരു പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടം കൂടി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സി പി എം വീണ്ടും പ്രതിരോധത്തിലേക്ക് പോകും. എന്തായാലും നേരത്തെ സി പി എമ്മിൻ്റെ നേരത്തെ അല്ലെങ്കിൽ I P S അസോസിയേഷൻ്റെ ഇടയ്ക്കും നേരത്തെ സുജിത് ദാസിൻ്റെയും പി വി അൻവറിൻ്റെയും ഒരു ഫോൺ സംഭാഷണം വന്ന പശ്ചാത്തലത്തിൽ ഏറെക്കുറെ I P S association യോഗം വിളിച്ച് അവസാനിപ്പിക്കാനായിരുന്നു നീക്കം. അതിനിടയിലാണ് പി വി അൻവർ എം എൽ എയുടെ ഈയൊരു വാർത്താ സമ്മേളനത്തിന് പിന്നാലെയുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും. അതിനാൽ തന്നെ ഇത്തരത്തിലേക്ക് പോകുമ്പോഴേക്കും ആഭ്യന്തര വകുപ്പിനെ മുഖ്യമന്ത്രിയും
യെസ് എസ് കെ ബി ശ്യാമപ്രസാദാണ് തിരു തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ.